നാൽപ്പത് പെൺകുട്ടികളെ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത് എവിടാന്നറിയോ? അനധികൃതമായി നടന്നു പോകുന്ന മദ്രസയിലെ ശുചിമുറിയിൽ. പടച്ചവന്, വാർത്ത വന്ന ജനം ടി വിയിലാണ്. ജനം ടി വിയിൽ അങ്ങനെ സത്യത്തിന് നിരക്കാത്തൊരു വാർത്തയും കൊടുക്കാറില്ല. കുറെ നേരം കൊണ്ട് സ്ഥലം പരിശോധിക്കുന്നത് എവിടെ ഈ സംഭവം നടന്നെന്ന് നോക്കുന്നത് കാണുന്നില്ല. സാധാരണ അഫ്ഗാനിസ്ഥാനും അതുപോലെ തന്നെ തോറ ബോറ മലനിരകൾക്കിടയിലുള്ള മദ്രസകളാണ് സാധാരണ പറയാറുള്ളത്. അങ്ങനെയൊക്കെ അങ്ങോട്ട് സെർച്ച് ചെയ്തിട്ടും കിട്ടുന്നില്ല. എവിടെയെങ്കിലും ഉണ്ടാവും. ജനം ടി വി പോലെ ഇത്രയും മാധ്യമധർമ്മം പാലിക്കുന്ന സത്യസന്ധമായ ഒരു മീഡിയയിൽ ഒരിക്കലും ഒരു കളവായ വാർത്ത വരത്തില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ജനം ടി വി മറന്നു പോകുന്ന ചില വാർത്തകൾ നമുക്കവർ പരിചയപ്പെടുത്തി കൊടുക്കും. ഇത് അവർ സത്യസന്ധമായി പറഞ്ഞ വാർത്തയാണ്. പക്ഷേ ഈ ആഴ്ചയിലെ ചില വാർത്തകൾ ജനം ടി വി കൊടുത്തില്ല. അപ്പം ജനം ടി വിക്ക് വേണ്ടി നമ്മൾ സമ്പതി വാർത്താഹ സുനന്ദ വരദീപാനന്ദ സാഗര. വാർത്തകൾ വായിക്കുന്നത് ഹക്കീം കൂട്ടായി. ഡൽഹി ബാബക്കെതിരെ ലൈംഗിക പീഡന ആരോപണം ഉന്നയിച്ച് പതിനേഴ് വിദ്യാർത്ഥിനികൾ. സ്വാമിയുടെ കാറിന് വ്യാജ നമ്പർ. നമ്മുടെ ബഹുമാനപ്പെട്ട സ്വാമിക്കെതിരെ പതിനേഴ് പെൺകുട്ടികൾ. സ്വാമിയുടെ പരിപാടി എന്താ അറിയോ? ഹൈ, അതാണ് ഇതിലും ഗേമം. അത് റിപ്പോർട്ട് ചാനലിൽ വന്നിരുന്നു. ബേബി I love you, മുറിയിലേക്ക് വരണം. വയസ്സാം കാലത്ത് സ്വാമിയുടെ ഓരോരോരോ വിദ്യാർത്ഥിനിക്ക് ചൈതന്യാനന്ദയുടെ സന്ദേശം അനുസരിച്ചില്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് വെട്ടൽ. I love you എന്ന് അയക്കുമ്പം ടു you എന്ന് അയച്ചിട്ടില്ലെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് വെട്ടിക്കളയും ഈ ചിന്ന സ്വാമി. ഈ വാർത്ത മറക്കരുത്, കൊടുക്കണം കേട്ടാ. ആ, ഇനി അടുത്ത വാർത്തയിലേക്ക് നമുക്ക് പോയാലോ. ഹൈ, കിട്ടിയ ഒരാളെ. ക്ഷേത്രത്തിലേക്ക് കക്കൂസ് മാലിന്യം എറിഞ്ഞു, രാമകൃഷ്ണനെ പോലീസ് പോക്കി. ഓ, ആ ചൈതന്യമുള്ള മോങ്ങണ്ട. I I, ക്ഷേത്രത്തിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞു, കക്കൂസ് മാലിന്യം. ആലോചിച്ച് നോക്കണം, നാട്ടുകലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അത് പിന്നെ ഒരു സ്ഥിരം തൊഴിലാണല്ലോ. അടുത്ത വാർത്ത, മതപരിവർത്തനം ആരോപിച്ച് ജാർഖണ്ഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെ സംഘപരിവാർ പ്രകോപനം, കുട്ടികളെ അടക്കം തടഞ്ഞു വെച്ചു. അത് പിന്നെ കൗതുകരം വാർത്തയല്ല. പിന്നെ തീരെ ഞെട്ടാത്തൊരു വാർത്തയുണ്ട്. അഞ്ച് തലയോട്ടി നൂറ് എല്ലുകൾ ധർമ്മസ്ഥലയിൽ വീണ്ടും അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തി, പരിശോധന തുടരാൻ എസ് ഐ ടി. ഈ വാർത്ത നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടാ, നമ്മൾ മറന്നുപോയതാണ്, ഞാൻ ഓർമ്മപ്പെടുത്തിയാണ്. പറ്റുമെങ്കിൽ കൊടുക്കുക, നല്ല വാർത്തയാണ്. അടുത്ത് പത്തനംതിട്ടയിലെ ഹണി ട്രാപ്പ് കേസ്. യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലെയർ പിന്നുകൾ അടിച്ചു കെട്ടിത്തൂക്കി അതിക്രൂര പീഡനം. സൈക്കോ യുവദമ്പതികൾ അറസ്റ്റിൽ. അവർ രണ്ടുപേരും മദ്രസയുടെ രണ്ട് കിലോമീറ്റർ ഇപ്പുറത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് മദ്രസയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാകാനുള്ള സാധ്യതയും കണക്കിലെടുക്കണം. ഇടുക്കിയിൽ വീട്ടിൽ വെച്ച് പ്രസവം എടുക്കുന്നതിനിടെ നവജാത ശിശു മരിച്ചു. മരിച്ചത് പാസ്റ്റർ ജോൺസന്റെ ജോൺസന്റെയും ബിജിയുടെയും കുഞ്ഞ്. പാസ്റ്റർ ആയതുകൊണ്ട് വലുതായിട്ട് പോസ്റ്ററൊന്നും വന്നില്ല. പറ്റുമെങ്കിൽ ഈ വാർത്ത കൂടി കൊടുക്കട്ടാ. ഇനി പതിനാല് പാകിസ്ഥാൻ ഭീകരർ മുംബൈയിൽ ബോംബ് ആക്രമണം നടത്തുമെന്ന ഭീഷണി സന്ദേശം, ജോത്സ്യൻ അറസ്റ്റിൽ. ആ ചൈതന്യമുള്ള മോഹം കണ്ട, രസകരമായ ആ ലാളിത്യം തുളുമ്പുന്ന മോന്ത കണ്ട, അതിനും പൊക്കിയത് നമ്മുടെ സേട്ടൻ. ഇനിയോ കുലത്തൊഴിലുമായിട്ട് വേറൊരാള്, പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി, D R D O guest house manager അറസ്റ്റിൽ. ആരാന്നറിയോ? മഹേന്ദ്ര പ്രസാദിനെ പിടികൂടിയത് രാജസ്ഥാൻ സി ഐ ഡി ഇന്റലിജൻസ്. പിടികൂടി ആരെയാ? മഹേന്ദ്ര പ്രസാദിനെ. ഉഫ്, വല്ലാത്ത കഷ്ടം തന്നെയല്ലേ? ഈ വാർത്തയൊക്കെ ഒന്ന് കൊടുക്കണം. നിങ്ങളെപ്പോലെ നീതിയുക്തമായി പ്രവർത്തിക്കുന്ന ഒരു മീഡിയയിൽ ഈ വാർത്തയൊക്കെ വന്നില്ലെങ്കിൽ എനിക്ക് സങ്കടമാകും.